ഉണ്ടല്ലോ, കിട്ടണല്ലോ.
നമ്പർ ബിസിയാണ്.
ആ, നീ ആരെ വിളിക്കണ?
ഞാൻ കബീർക്കാനാ.
അപ്പൊ ഞാനൊക്കെ ബീറിനല്ലേ വിളിക്കണ.
ആണാ? ഞാൻ കബീർക്കാണ്.
രണ്ടുപേരും ഒരാൾ വിളിച്ചാൽ കിട്ടുമോ? നീ ഒരു കാര്യം ചെയ്യ്, അച്ചുവിനെ ഷാനാസിനെ വിളി, ഞാൻ കബീറിനെ വിളിക്കാം.
ആ, അങ്ങനെ വിളിക്കട്ടെ. അതെ, വന്നച്ചു ഷാനവാസും വന്നിട്ടല്ലോ.
ഇത് എവിടെയായിരുന്നത്? ശ്ശെ, ബെല്ലടിച്ച് എടുക്കൂല. ഇപ്പൊ ടൂർ പോണോ ടൂർ പോണോന്ന് പറയും. ഏഴു മണിക്ക് പോവാന്ന് പറഞ്ഞു.
ആ, സമയം നോക്കി
എന്താന്ന് എട്ട് മണിയായി. ഒന്നാമത് വൺ ഡേ ടൂർ.
എപ്പോ പോയിട്ട് വരാൻ?
ആ
ആ അതെ, കബീർക്കെത്തി കബീർക്കെത്തി.
ഓ എഴുന്നള്ളിയാ.
ഉറങ്ങിപ്പോയടാ. ആ പോണ്ടേ,
വല അടിപൊളിയാണല്ലോ.
എന്നെ പുതിയതാണ്.
ചെരുപ്പി പോയി.
മതിയടാ.
എന്താണ് ഇവരെ ബാത്റൂമിലിടാൻ ഇരിപ്പ.
എന്താണ് കബീർക്ക് ഒരു മാറ്റമില്ലല്ലോ കബീർക്ക്.
ഇവര് ടൂറൊക്കെ പോണേടാ.
ചെരുപ്പ് വന്നിട്ട് ഇല്ലാത്ത ജനങ്ങളെ കുറെ.
ആ,
ഓണയ്ക്ക് എറണാകുളത്ത് എടുക്കടാ.
എന്തിനാണ്ട് എറണാകുളത്ത് പോണത്? ഫോർട്ട് കൊച്ചി കുന്നുംപുറത്തില്ലേ Sportino ഷോപ്പുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന സെലക്ഷനും ഞെട്ടിക്കുന്ന വിലക്കുറവാണ്. അങ്ങോട്ട് പോവാം, അടുത്ത് പോണല്ലോ. ഇമ്പോർട്ടഡ് വെറൈറ്റി കളക്ഷൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ജെൻസിന് മാത്രം ഒരു ഷോറൂം തൊട്ടടുത്ത് തന്നെ. ബ്രാൻഡഡ് അല്ലാത്ത ഒരു ഐറ്റവും ഞങ്ങളിലില്ല. ലേഡീസിന്റെയും കിഡ്സിന്റെയും മോഡലുകളുടെ ഒരു മഹനീയ കലവറ തന്നെ തീർത്തിരിക്കുന്നു ഞങ്ങൾ നിങ്ങൾക്കായി. റീറ്റെയിലിന് പുറമെ ഞങ്ങൾ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നല്ല സർവീസും നല്ലൊരു പർച്ചേസ് അനുഭൂതിയും ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. രണ്ടായിരം രൂപ പർച്ചേസ് ചെയ്യൂ, രണ്ടായിരത്തി അഞ്ഞൂറ് കൂപ്പൺ നേടൂ, ഒപ്പം അഞ്ഞൂറ് ഡിസ്കൗണ്ട്.
ആയിരം രൂപ പർച്ചേസ് ചെയ്ത ഈ ലക്കി ഡ്രോയിൽ നിങ്ങൾക്ക് വിജയികളാകുകയും ചെയ്യാം. അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് കോയിനാണ്, തേർഡ് പ്രൈസ് ആ.
സെക്കൻഡ് പ്രൈസ് സൈക്കിളാണ്. ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്.
ജെൻസിന്റെ ഇമ്പോർട്ടഡ് ഷൂസ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഈ ഓഫർ ഒക്ടോബർ മുപ്പത് വരെ മാത്രം.
ഇനി നമുക്ക് കോട്ടിനോടൊപ്പം ചൂട് വെക്കാം.
Sportino Zone, Kunnumpuram, Fort Kochi.